നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. epjayarajan ജാവഡേക്കറുമായി ചർച്ച നടത്തിയെന്ന ചർച്ചകൾ കൊഴുക്കുമ്പോൾ ഇടുക്കിയിൽ നിന്നൊരു ചാഞ്ചാട്ടം, അതും ബി ജെ പിയിലേക്ക് തന്നെ. ദേവികുളം മുൻ M L A S Rajendran B J പിയിലേക്ക് പോകുമെന്ന് വ്യക്തമാകുകയാണ്. ഇ പിക്ക് പോകാൻ ചർച്ച നടത്താമെങ്കിൽ തനിക്ക് പോയിക്കൂടെ എന്ന നിലപാടിലാണ് മൂപ്പര്. സി പി എം വേട്ടയാടുന്നു, ബി ജെ പിയിലേക്ക് പോയേക്കുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ് രാജേന്ദ്രൻ. സി പി എമ്മിൽ നിന്ന് ഒരുത്തരും ബി ജെ പിയിൽ പോകില്ല, രാജേന്ദ്രനുമായി സംസാരിച്ച് എല്ലാം സെറ്റാക്കിയെന്ന് ഗീർവാണം വിട്ട mv govindan ന്റെ ബോധം പോയിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിക്ക് ഇപ്പോൾ തീരുമ്പോൾ തീരുമ്പോൾ പണിയാണ്. ഏതായാലും കിട്ടിയ അവസരം കയറി മുതലാക്കുകയാണ് രാജേന്ദ്രൻ. ബി ജെ പി പ്രവേശത്തിൽ പിന്നെയും നിലപാട് മാറ്റിയിരിക്കുകയാണ് സി പി എം മുൻ M L A S Rajendran. B J പിയിലേക്ക് പോകുമെന്ന അഭ്യൂഹം ശക്തമാവുകയും ബി ജെ പിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവഡേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് വിവാദമാകുകയും ചെയ്ത സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുൻപ് പാർട്ടിയുമായി രമ്യതയിലായി എന്നാണ് s rajendran അറിയിച്ചിരുന്നത്. സി പി എം തന്നോട് ഉപദ്രവിക്കൽ നയം തുടരുകയാണ്. ഇത് തരണം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ ബി ജെ പി പ്രവേശത്തെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നതെന്നും അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുന്നുണ്ടെന്നും s rajendran പറഞ്ഞു. സി പി എമ്മിൽ നിന്ന് തനിക്കുണ്ടായ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചില്ലെന്നും തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനിറങ്ങാൻ ആരും ആവശ്യപ്പെട്ടില്ല, താനില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ചിന്തയാണിതെന്നും s rajendran പറഞ്ഞു. വീണ്ടും ബി ജെ പി പ്രവേശത്തെക്കുറിച്ച് സൂചന നൽകുമ്പോഴും പ്രാദേശിക നേതാക്കൾക്കെതിരെയാണ് രാജേന്ദ്രന്റെ പഴിചാരൽ. മൂന്നാറിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. ഉപദ്രവിക്കരുതെന്ന് പലതവണ ആവശ്യപ്പെട്ടു. എന്നിട്ടും ഇടത് സർക്കാർ തന്റെയും ഭാര്യയുടെയും പേരിൽ വരെ കേസുണ്ടാക്കി. മക്കളെയും ഭാര്യയെയും സംരക്ഷിക്കാത്തവരുടെ ജീവിതമൊന്നും ജീവിതമല്ല എന്നാണ് വിശ്വാസം. ഗതിയില്ലാതെ വരുമ്പോൾ നോക്കും, കൂടെയുള്ളവരുടെ സംരക്ഷണമാണ് പ്രധാനം. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, അതെല്ലാം ഇപ്പോഴും അപമാനമായി തുടരുകയാണെന്നും s rajendran പറഞ്ഞു. കുടുംബത്തെ മാത്രമല്ല കൂടെ നിൽക്കുന്നവരെയും ആക്രമിച്ചുവെന്നും ഇവരെയെല്ലാം സംരക്ഷിക്കാൻ ഭാവിയിൽ ലഭ്യമാകുന്ന ഏത് സഹായവും സ്വീകരിക്കുമെന്നും s rajendran പറഞ്ഞു. പ്രകാശ് ജാവദേക്കറെ കണ്ടപ്പോൾ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചിരുന്നതായും എപ്പോഴും സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അന്ന് അവർ അറിയിച്ചതായും രാജേന്ദ്രൻ പറയുന്നു. അതേസമയം പ്രകാശ് ജാവദേക്കറും ഇ പി ജയരാജനുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്നും അറിഞ്ഞാലും പരസ്യമായി പങ്കുവെക്കില്ലെന്നുകൂടി രാജേന്ദ്രൻ പറഞ്ഞു. രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന ചർച്ചയാണ് ആദ്യം വന്നത്. ഇ പിയുടെ ഒരു ചർച്ചയെ അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജേന്ദ്രനെ തണുപ്പിക്കാൻ നടക്കുകയായിരുന്നു mv govindan. ഇതിനിടയിൽ ഇ പിയിൽ നിന്നൊരു ചതി പ്രതീക്ഷിച്ചതേയില്ല. എന്നാൽ ഇപ്പോൾ ഇ പി വിവാദം കൊഴുക്കുമ്പോൾ അവസരം മുതലാക്കി ബി ജെ പിയുമായി കൈകൊടുക്കാൻ രാജേന്ദ്രൻ തയ്യാറാകുകയാണ്.
പാർട്ടി തന്നെ വേട്ടയാടുന്നുവെന്ന് അദ്ദേഹം വെട്ടിത്തുറന്നു പറയുന്നു. രാജേന്ദ്രൻ പോയാൽ കൂടെ എത്ര പേർ പോകുമെന്ന ഭയം സി പി എമ്മിനുണ്ട്. പാർട്ടി കടുപ്പിച്ചതോടെ ബി ജെ പിയിലേക്കില്ല എന്ന് രാജേന്ദ്രൻ വീണ്ടും പറഞ്ഞു. സി പി എം തന്നെ തീർക്കുമോ എന്ന ഭയമാണ് രാജേന്ദ്രനുള്ളത്. ടി പിയുടെ ഗതിയാകുമോ വരാനിരിക്കുന്നത്? ഇടതിൽ നിന്ന് ഒരു നേതാക്കളെയും ചൂണ്ടാമെന്ന് ബി ജെ പി സ്വപ്നം കാണണ്ട എന്ന് വെല്ലുവിളിച്ച് ഗോവിന്ദൻ കളം നിറഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്ത് ഗോവിന്ദൻ വെല്ലുവിളി നടത്തിയത് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന വാർത്തകൾ വന്ന സമയത്താണ്. എന്നാൽ ഇപ്പോൾ എൽ ഡി എഫ് കൺവീനർ തന്നെ ബി ജെ പി നേതാവുമായി ചർച്ച നടത്തിയെന്ന വിവരം പുറത്തു വരുമ്പോൾ ഇതിലും വലിയ അടി ഗോവിന്ദന് കിട്ടാനില്ല. ആ പ്രശ്നം ഒന്ന് തണുപ്പിക്കാൻ നോക്കുമ്പോഴാണ് രാജേന്ദ്രൻ വീണ്ടും ബി ജെ പിയിലേക്ക് പോകുമെന്ന ഭയം. മറ്റു പാർട്ടിക്കാരെ പോലെ അല്ലല്ലോ സി പി എം. പാർട്ടി മാറിയാൽ അൻപത്തിയൊന്ന് വെട്ടാണല്ലോ ചരിത്രം. ആ ഭയമുള്ളത് കൊണ്ട് രഹസ്യ നീക്കങ്ങളാണ് രാജേന്ദ്രൻ നടത്തുന്നത്. സി പി എം സൈബർ ഗ്രൂപ്പുകൾ കൊലവിളി തുടങ്ങിയതും രാജേന്ദ്രനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കരുതിയിരുന്നോ രാജേന്ദ്ര, ഇന്നോവ ഇറങ്ങാറായി എന്നാണ് ഭീഷണി. എന്തായാലും രാജേന്ദ്രൻ ഇപ്പോൾ വീണ്ടും ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ തിടുക്കപ്പെട്ടൊരു നീക്കം ഇപ്പോൾ രാജേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. ഇ പിയുടെ വിഷയം ചർച്ചയായതുകൊണ്ടാണ് രാജേന്ദ്രൻ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇ പി വിഷയം ഒതുക്കാൻ നോക്കുന്നതിനിടയിൽ രാജേന്ദ്രന്റെ കാര്യം സി പി എം ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് വരില്ല. ഈ ഒരു അവസരത്തിൽ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ പറ്റിയാൽ അത് തന്നെ വലിയ ഭാഗ്യമെന്ന് കരുതുകയാണ് രാജേന്ദ്രൻ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മുൻപ് ബി ജെ പിയിലേക്ക് പോകുമെന്ന തരത്തിൽ വാർത്തകൾ വന്ന സമയത്ത് രാജേന്ദ്രന് നേരെ സി പി എം വലിയ രീതിയിലുള്ള ഭീഷണി മുഴക്കിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജേന്ദ്രൻ അതിൽ അന്ന് മൗനം പാലിച്ചത്. പിന്നീട് ഇപ്പോൾ രാജേന്ദ്രൻ തന്നെ തുറന്നു പറയുകയാണ്, തൻ്റെ ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന സാഹചര്യം ഉണ്ടായാൽ അതിന് പറ്റുന്ന ഒരിടത്തേക്ക് താൻ ചേക്കേറുമെന്ന് വ്യക്തമാക്കുകയാണ്. അതായത് രാജേന്ദ്രൻ പറഞ്ഞു വെക്കുന്നത് ബി ജെ പിയിലേക്ക് തന്നെ പോകും എന്നതാണ്. ഇതിനിടെ ഇ പി ജയരാജനെ സി പി എം ഇനിയും ചേർത്ത് പിടിക്കുമോ, അതോ നടപടികൾക്ക് വിധേയനാക്കി ഒതുക്കി നിർത്തുമോ? രാഷ്ട്രീയ കേരളത്തിൽ ആകാംക്ഷ മുഴുവൻ ഇക്കാര്യത്തിലാണ്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മുഖ്യമന്ത്രിയുടെ പരസ്യ ശാസന ഏൽക്കേണ്ടി വന്നത് തന്നെ ഇ പി എ പോലൊരു നേതാവിന് ലഭിക്കാവുന്ന വലിയ ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് എന്ത് നടപടി എടുക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. ഇ പി ബി ജെ പിയുടെ പ്രലോഭനത്തിൽ വീണുവെന്ന വിലയിരുത്തലുകൾ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതോടെ അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം ഇനി അത്രയ്ക്ക് എളുപ്പമാകില്ല. തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക വിശകലനത്തിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വരാനാണ് സാധ്യത. തിങ്കളാഴ്ചയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുക. മുഖ്യമന്ത്രി ബി ജെ പി ചർച്ചയിലെ ഇടനിലക്കാരൻ മാത്രമാണ് ജയരാജൻ എന്ന ആരോപണവുമായി പ്രതിപക്ഷം പിണറായി വിജയനിലേക്ക് മുന കൂർപ്പിച്ചു കഴിഞ്ഞു. ദല്ലാൽ നന്ദകുമാറുമായുള്ള ജയരാജന്റെ സൗഹൃദത്തെ തള്ളിയ പിണറായി ജാവഡേക്കറെ താനും കാണാറുണ്ടെന്ന് പറഞ്ഞ് ആ കൂടിക്കാഴ്ചയെ ലഘൂകരിച്ചെന്നാണ് അവരുടെ വിലയിരുത്തൽ.
ബി ജെ പിയുടെ കേരള ചുമതലയുള്ള ജാവഡേക്കറിനെ എന്തിനാണ് മുഖ്യമന്ത്രി കാണുന്നതെന്ന് ചോദിച്ച് C P M B J P അന്തർധാര ആക്ഷേപം കടുപ്പിക്കാനുള്ള നീക്കവും പ്രതിപക്ഷം നടത്തുന്നുണ്ട്. നന്ദകുമാറിനെ പോലുള്ളവരുമായി ബന്ധം സ്ഥാപിച്ച് വൻ കെണിയിൽ പോയി ജയരാജൻ ചാടിക്കൊടുത്തു എന്ന നിഗമനമാണ് സി പി എമ്മിനുള്ളിലുള്ളത്. ജയരാജന്റെ ദുർബലമായ വിശദീകരണം അതിനെ സാധൂകരിക്കുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തെ ഗൗരവത്തോടെയാണ് നേതാക്കൾ കാണുന്നത്. ഇ പിയെ മുഖ്യമന്ത്രി പരസ്യമായി ശാസിച്ചതോടെ അദ്ദേഹം ഏറെക്കുറെ ഒറ്റപ്പെട്ട നിലയിലാണ്. ബി ജെ പിയുമായി ചർച്ചയ്ക്ക് തയ്യാറായ നേതാവിനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിലനിർത്തുക ഇനി എളുപ്പമാകില്ല. പാർട്ടിയിൽ തരം താഴ്ത്തപ്പെടുകയോ മറ്റോ ചെയ്താലും എൽ ഡി എഫ് കൺവീനർ സ്ഥാനവും തെറിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. തുടർച്ചയായി വിവാദങ്ങൾ സൃഷ്ടിച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ് ജയരാജൻ എന്ന വികാരവും സി പി എമ്മിലുണ്ട്. പാർട്ടിയുടെ ഫണ്ട് റേസറായിരുന്നു ഒരു കാലത്ത് ഇ പി. അതുകൊണ്ട് തന്നെയാണ് പല അവിശുദ്ധ കൂട്ടുകെട്ടിലും അദ്ദേഹം വീണത്. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ജയരാജനെതിരെ സംഘടനാ നടപടി ഇവിടെ സാധ്യമാകില്ല. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാം. തിങ്കളാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അതിനുള്ള അധികാരമില്ല. പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് പോലെ ഇ പി യോഗത്തിനെത്തിച്ചേരുമോ എന്നും വ്യക്തമല്ല. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വോട്ട് മറിക്കാനായിരുന്നു ഇ പിയുടെ കൂടിക്കാഴ്ച എന്ന വികാരവും അങ്ങനൊരു ചർച്ചയും ഇപ്പോൾ വരുന്നുണ്ട്. പാർട്ടിയിൽ വിഭാഗീയത കത്തി നിൽക്കുന്ന കാലത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അഡ്ഹോക് സെക്രട്ടറിയായിരുന്ന ഇ പി ജയരാജന് ജില്ലയിലെ വ്യാപാര പ്രമുഖരുമായും മത സാമുദായിക നേതാക്കളുമായും പാർട്ടി നേതാക്കളും പ്രവർത്തകരുമായും അഭേദ്യമായ ബന്ധം ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ഇ പിയെ ഉപയോഗിച്ച് തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിനായി സി പി എം അയ്യായിരത്തിലേറെ ക്രോസ് വോട്ട് ചെയ്യാൻ നീക്കം നടത്തിയെന്നാണ് ആരോപണം. എന്നാൽ ഇത് നടന്നുവോ എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ടെങ്കിലും പോളിംഗ് കഴിഞ്ഞപ്പോൾ സി പി എം സുരേഷ് ഗോപിക്കായി വോട്ട് മറിച്ചുവെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ ആരോപിച്ചിരുന്നു. എന്തായാലും ഇ പിയുമായി ബന്ധപ്പെട്ട വിവാദം ഇപ്പോൾ മറ്റൊരു തരത്തിലേക്ക് നീങ്ങുകയാണ്.